ഹായ് ഹലോ, ഇന്ന് നമ്മൾ റാഗി കൊണ്ട് നല്ല അടിപൊളി കുക്കീസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് 100 ഗ്രാം ബട്ടറാണ്. പിന്നെ ഒരു 1/4 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നല്ലോണം മിക്സ് ചെയ്തൊന്ന് ലൂസാക്കി എടുക്കണം. നമുക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ബട്ടർ മെൽറ്റ് ചെയ്തതിലേക്ക് ഈ ശർക്കര വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതായിരിക്കും കുറച്ചുകൂടെ ഈസി പ്രോസസ്സ് എന്ന് എനിക്ക് തോന്നി. അപ്പം ഇത് നമ്മൾ വേറെ എക്സ്ട്രാ പ്രിസർവേറ്റീവ്സ് ഒന്നും കൂടാതെ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന, ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഈ ബട്ടറും ശർക്കര പൊടിയും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പം നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഗോതമ്പ് പൊടിയും റാഗിയും ഒരേ അളവിൽ ഹാഫ് കപ്പ് വെച്ച് എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി യൂസ് ചെയ്യാൻ കാരണം നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ റാഗി മാത്രം യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അതൊന്ന് പൊടിഞ്ഞു പോകാൻ നല്ലോണം ചാൻസ് ഉണ്ട്. ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിലേക്ക് മാറാൻ അത് ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് ഗോതമ്പ് പൊടി ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു മിക്സിലേക്ക് നമ്മുടെ ബട്ടറും ശർക്കരയും മെൽട്ടാക്കിയ മിക്സിലേക്ക് ഗോതമ്പ് പൊടി അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് സെയിം എമൗണ്ടിൽ തന്നെ റാഗി പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ആട്ടപ്പൊടിയും റാഗി പൊടിയും രണ്ടും ഞാൻ അരിച്ച് വെച്ചതാണ്. നമ്മുടെ കരടൊന്നും ഇല്ലാണ്ട് അരിച്ച് മാറ്റി വെച്ചതാണ്. അതിലേക്ക് തന്നെ 1/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക, ആ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഈ കുക്കീസിന് ഇച്ചിരി മധുരം കുറവാണ്, അതാണ് ഞാൻ അങ്ങനെയാണ് പ്രിഫർ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് മധുരം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര പൊടിയുടെ അളവ് ഇത്തിരി കൂട്ടാം കേട്ടോ. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ഇത്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം, അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നമ്മൾ സ്പൂണ് വെച്ച് നല്ലോണം ഈ മിക്സ് ഒന്ന്, ഈ പൊടികളെല്ലാം ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ സ്പൂണ് കൊണ്ടൊന്ന് കറക്റ്റാക്കിയതിന് ശേഷം കൈ വെച്ച് നന്നായി കുഴയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് ഇത് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലേക്ക് വേണം അല്ലേ? അപ്പോൾ അതിലേക്ക് ആ ഒരു പരുവം കിട്ടാനായിട്ട് വേണ്ടി മാത്രം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1-1.5 ടേബിൾ സ്പൂണിൻ്റെ അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായി കൈവച്ച് തന്നെ കുഴച്ച് ഈ നമ്മുടെ മിക്സ് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലേക്ക് മാറ്റിയെടുക്കുക. ഇനി ഇതൊന്ന് സെറ്റ് ആവാനായിട്ട് ഞാൻ ഒരു 15 മിനിറ്റ് ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞ് ഇതേപോലെ തന്നെ നമ്മൾ ഒന്നുകൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ച് നന്നായി ഒന്ന് കുഴയ്ക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ നന്നായി കുഴയ്ക്കും തോറുമാണ് ചപ്പാത്തിക്ക് സോഫ്റ്റ് കൂടുകയെന്ന് അറിയാലോ. അതേ കൺസെപ്റ്റ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നമ്മൾ കുഴയ്ക്കുന്നത് നല്ല അമർത്തി പ്രസ് ചെയ്ത് കുഴയ്ക്കുക തന്നെ വേണം. നമുക്ക് ഈ കുക്കീസ് ബേക്ക് ചെയ്യാനുള്ള ഒരു ട്രേ അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് എടുത്ത് വെക്കണം. അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ചെടുത്ത മാവെന്ന് ഈക്വൽ എമൗണ്ടിൽ ചെറു ഉരുളകളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈക്വൽ എമൗണ്ടിൽ എന്ന് പറയാൻ കാരണം നമ്മുടെ കുക്കീസിന് കാണുമ്പോൾ തന്നെ ഒരു ഭംഗി, എല്ലാം ഒരേ ഷേപ്പിൽ ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ചെയ്ത ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു സ്പൂണോ ഒരു തവിയോ എടുത്തിട്ട് അതിനകത്ത് കൊള്ളുന്ന മാവിനെ നമുക്ക് ഉരുളകളാക്കി മാറ്റാം. അപ്പോൾ എല്ലാം ഈ ഒരു പ്രോസസ്സിൽ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം ഒരേ അളവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നന്നായി ഉരുളകൾ ഉരുട്ടിയെടുത്ത് ജസ്റ്റ് കൈ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒരു സർക്കിൾ ഷേപ്പിലുള്ള കുക്കിയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷേപ്പ് ഉണ്ടെങ്കിൽ, ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് കട്ടർ ഉള്ളവർ അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ സ്ക്വയർ ഷേപ്പിലുള്ള കുക്കീസോ ഓവൽ ഷേപ്പിലുള്ള കുക്കീസോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ ഇതിനെ ഷേപ്പാക്കി എടുക്കാം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന് വല്ല ഡെക്കറേഷനൊക്കെ ആവശ്യമുള്ളവർ അതിൻ്റെ പുറത്തേക്ക് ആൽമണ്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചൊന്ന് പ്രസ് ചെയ്യാം. അങ്ങനെ അത് നിങ്ങളുടെ ഐഡിയാസ് പോലെ ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇതുപോലെ ഓരോ ഉരുളകളാക്കി ഒന്ന് പ്രസ് ചെയ്ത് അതിനൊന്ന് ഷേപ്പാക്കി മാറ്റേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷേപ്പ് വേണ്ടാന്നുള്ളവർ സ്ക്വയർ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, ഓവൽ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പം അത് നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ ഇതിനെന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മുകളിൽ ഇപ്പം ആൽമണ്ട് കട്ട് ചെയ്തതോ കാഷ്യൂസ് കട്ട് ചെയ്തതോ ഒക്കെ വെച്ച് ഒന്ന് ഭംഗിയാക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഡയറക്റ്റ് ഈ ഒരു ഷേപ്പിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ട്രേയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്ത്. ഈ എമൗണ്ടിൽ ഞാൻ എടുത്തപ്പം എനിക്ക് 8 വലിയ കുക്കീസാണ് ഉണ്ടാക്കാൻ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ കുക്കീസായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ചെറുതാകുമ്പോൾ കുറച്ചും കൂടെ എണ്ണം കൂടുതൽ കിട്ടും. അപ്പോൾ ഇനി ഇതിനെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഒരു സ്പൂൺ എടുത്ത് അതിൻ്റെ പുറകു വശം കൊണ്ട് ജസ്റ്റ് കുറച്ച് മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ചെയ്ത്. അപ്പോൾ കുറച്ച് വരകളായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതൊരു ഭംഗിക്ക് വേണ്ടി ജസ്റ്റ് ചെയ്തു മാത്രം. നിങ്ങളുടെ ഐഡിയയിൽ എന്ത് ഡിസൈൻ വേണമെങ്കിലും കൊടുക്കാം. ഇത് സർക്കിൾ ഷേപ്പിലുള്ള എന്തെങ്കിലും വെച്ചൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് ആ ഒരു ഷേപ്പ് കിട്ടും. അത് നിങ്ങളുടെ ഐഡിയാസാണ്. അപ്പം അത്ര. ഇനി അടുത്ത പണി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ഓവൻ 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കുക്കീസ് ഒക്കെ വെച്ച് സെയിം 180 ഡിഗ്രിയിൽ തന്നെ ഒരു 10 to 12 മിനിറ്റ്സിനകത്ത് തന്നെ നമുക്കിത് ബേക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഓവൻ ഇല്ലാത്തവർക്ക് പാനിൽ വെച്ചിട്ടും ഇതേപോലെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. കാരണം എൻ്റെ മോന് നല്ല ഇഷ്ടമായി എന്നവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊക്കെ ഈവനിങ് സ്നാക്സായിട്ട് ചായയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കുക്കീസാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.